മാവ് വാട്ടാനോ കുഴയ്ക്കാനോ പരത്താനോ ഒന്നും നിൽക്കാണ്ട് വെറും പതിനഞ്ച് മിനിറ്റിൽ പത്തലുണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. വളരെ സിമ്പിളായിട്ട് വെറും പതിനഞ്ച് മിനിറ്റിലാണ് ഞാൻ ഈ ഒരു പത്തലുണ്ടാക്കിയിട്ടുള്ളത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെമ്പ പുട്ടുപൊടിയാണ്. നമ്മൾ മട്ടരിയിൽ പുട്ടുപൊടി പൊടിച്ചിട്ടുള്ളതാണ്. അത് ഞാൻ കേക്കേൻ്റെ ചെമ്പ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെമ്പ പുട്ടുപൊടി തന്നെ വേണമെന്നൊന്നുമില്ല, സാധാരണത്തെ വൈറ്റ് കളറ് പുട്ടുപൊടി ആയാലും മതി. അതിപ്പോൾ ഒന്നര ഗ്ലാസ്സാണ് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര ഗ്ലാസ് പുട്ടുപൊടി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പത്തലിന് മെയിനായിട്ട് പുട്ടുപൊടി തന്നെ വേണം. തരി തരി എന്നുള്ള മാവ് തന്നെയാണ് ഇതിന് വേണ്ടത്. സാധാരണ നമ്മൾ നൂൽപുട്ടിനോ പത്തിരിക്കോ എടുക്കണ അരിപ്പൊടി എടുക്കരുത്. അപ്പോൾ ഈ ഒരു പത്തൽ നന്നായിട്ടുണ്ടാവില്ല. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നര ഗ്ലാസ് പുട്ടുപൊടിക്ക് രണ്ടര ഗ്ലാസ് വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചൊരു പത്ത് മിനിറ്റ് വെക്കണം. അപ്പോൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒന്നര ഗ്ലാസ് പുട്ടുപൊടിക്ക് ഞാനിവിടെ രണ്ടര ഗ്ലാസ്സാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു ഗ്ലാസും കൂടി വെള്ളം, തിളച്ച വെള്ളം തന്നെ ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് ഒരു സൈഡ് മാറ്റി വയ്ക്കാം. ഈ ഒരു പുട്ടുപൊടിൻ്റെ മാവാകുമ്പോൾ കുറേ വെള്ളം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നര ഗ്ലാസ് പുട്ടുപൊടിക്ക് രണ്ടര ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു സൈഡ് പത്ത് മിനിറ്റ് മാത്രം മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് ഒരു സൈഡ് മാറ്റി വയ്ക്കാം. ഈ ഒരു പത്ത് മിനിറ്റ് ടൈമിൽ തന്നെ നമുക്കിതിലേക്കുള്ള തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങയാണ്. അത് നമുക്ക് ചിരവിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് വലിയ ചെറിയുള്ളി ആയതുകൊണ്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. ചെറിയ സൈസിലുള്ളതാണെങ്കിൽ നിങ്ങളൊരു രണ്ട് മൂന്നെണ്ണം വേറെ ഇടണം. അപ്പോൾ ഇത് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചെറിയുള്ളി ആയതുകൊണ്ട് ഒരൊറ്റൊരു ചെറിയുള്ളി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് ജീരകം കൂടി ഇട്ടിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇതാ ഈ ഒരു രീതിക്ക് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. വെള്ളം തീരെ ഒഴിക്കാണ്ട് ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ തന്നെ നമുക്ക് തേങ്ങയൊന്ന് ഒതുങ്ങി വരും. ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ച പുട്ടുപൊടിയിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും ജീരകത്തിൻ്റെയും മിക്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ പത്ത് മിനിറ്റിന് ശേഷം നമ്മുടെ മാവിൻ്റെ തിക്നെസ് പറയുന്നത് ഇതാ ഇതുപോലെ ഉണ്ടാവും. നമുക്കിങ്ങനെ കയ്യും കൊണ്ട് കുഴച്ച് കഴിഞ്ഞാൽ കയ്യിലൊട്ടാത്ത രീതിയിൽ വേണം നമ്മുടെ മാവ് വരാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ മാവും തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് നേരമിട്ടിട്ട് കുഴക്കണമെന്നൊന്നുമില്ല. ജസ്റ്റ് ആ തേങ്ങ ആ മാവിൻ്റെ കൂടെ ഒന്ന് യോജിച്ച് വരുന്ന രീതിക്കൊന്ന് കുഴച്ചെടുത്താൽ മതി. ഈ ഒരു രീതിക്ക് നമ്മുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി മാവിനെക്കാട്ടിലും കുറച്ചുകൂടി വലുതാക്കിയിട്ടുള്ള ഓരോ ഉരുളയാക്കിയിട്ട് ഇത് അതുപോലെ ഇങ്ങനെ കുഴച്ച് നമുക്ക് വെക്കണം. ആ ഒരു ഷേപ്പിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ചെറിയ ബോൾസാക്കി എടുക്കരുത്, കുറച്ചൊരു വലുപ്പത്തിലെടുക്കുക. എന്നിട്ട് ഒരുപാട് വട്ടത്തിലല്ലാണ്ട് കുറച്ച് തിക്കായിട്ട് നമുക്കിത് പരത്തണം. അപ്പോൾ പരത്തിയെടുക്കും വേണ്ട, നമ്മൾ ഇത് ചെയ്യുന്നത് വേറൊരു മെത്തേഡിലാണ്. അപ്പോൾ അതുപോലെ കുറച്ച് വലിയ ബോളായിട്ട് തന്നെ എടുക്കുക. അതിനുശേഷം അതുപോലെ ഇങ്ങനെ ഒരു കവറ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ആ ഒരു ബോൾ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ കവറ് ജസ്റ്റ് ഒന്ന് മടക്കിയ ശേഷം ഒരു പ്ലേറ്റ് വെച്ചിട്ട് അടി പരന്നൊരു പ്ലേറ്റ് എടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പത്തലിൻ്റെ ഷേപ്പ് കിട്ടും. അപ്പോൾ അത് അതുപോലെ ജസ്റ്റ് ഒരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പത്തലിൻ്റെ ഷേപ്പ് റെഡിയായി. ഇത്ര തിക്നെസ്സിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇത് ചെമ്പ പുട്ടുപൊടിയിൽ തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, നോർമൽ പുട്ടുപൊടിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതേ പ്രോസസ്സ് തന്നെയാണ്. പുട്ടുപൊടി ആയതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ തിളച്ച എണ്ണയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഇട്ട് കൊടുത്ത സമയത്ത് നമുക്കിത് തിരിച്ച് മറിച്ചിടണമെന്നൊന്നുമില്ല. ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിങ്ങനെ പൊങ്ങി വരും. ആ സമയത്ത് മാത്രം നമുക്കിത് തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ല രീതിക്ക് തന്നെ ഇത് പൊങ്ങി വരും. അപ്പോഴാണ് നമ്മുടെ ആ ഒരു പത്തൽ പുറം ഭാഗത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക. ഓൾറെഡി നമ്മുടെ മാവ് ഒരു ചെറിയ ബ്രൗൺ കളർ ആയതുകൊണ്ട് നമ്മുടെ ഈ ഒരു പത്തൽ കുറച്ചൊരു ഡാർക്ക് ബ്രൗൺ ആകുന്നത് വരെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി. അതാ നമ്മുടെ പത്തലിൻ്റെ കളറ് കറക്റ്റ് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിക്ക് വേണം നമ്മുടെ പത്തൽ കിട്ടാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡും കൂടി അതേ കളറിലായി കഴിഞ്ഞാൽ നമ്മുടെ പത്തൽ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പുറത്ത് ഭയങ്കര ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഞാൻ ഈ ഒരു പത്തലുണ്ടാക്കാൻ എടുത്തിട്ടുള്ളൂ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. പുറം ഭാഗത്ത് നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ കണ്ടില്ലേ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പത്തൽ വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.